വണ്ടി നടന്നു കഴിഞ്ഞാൽ തീരുമാനം ഉണ്ടാവൂലേ?
അതെ,
ഈ ഗണേഷ് കുമാരൻ ഇയാൾക്ക് എന്നൊന്നും അറിയില്ല, ഇയാളെ കാണിച്ചു കൊടുക്ക്.
അതെ,
ഇവിടെ നിൽക്കുന്ന നാറിയ ഭരണം എന്താന്നുള്ളവർ കാണിച്ചു കൊടുക്ക്.
ഓക്കെ.
इतना अभी तीन चार घंटा हो गया है, गवर्नमेंट इधर क्या कर रहा है उसको देखना चाहिए ना। मेरा रोड में क्या प्रॉब्लम है क्या नहीं है, वो आके इसे देख में देख के सब प्रॉब्लम का सोल्यूशन।
हाँ। ഹലോ നമസ്കാരം. ഞാനിപ്പോൾ കുറ്റ്യാടി ചുരത്തിൻ്റെ മുകളിലുള്ളത്. ഇവിടെ രണ്ട് ബസ് ബ്ലോക്കായിട്ടാണുള്ളത്, രണ്ട് ബസ് ബ്ലോക്കായിട്ടാണുള്ളത്. അങ്ങനെ റോഡിൻ്റെ മുകളിൽ ഫുൾ ആൾക്കാർ ഇവിടെ ഫുള്ള് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ള അറിയില്ല. ബസ് ബ്ലോക്കായിക്ക് ഡിപ്പോ ഒന്നാണെങ്കിൽ വേറെ വണ്ടിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്താ പ്രശ്നം എന്നുള്ളത്. ആൾക്കാരാ?
ഞങ്ങൾ കണ്ണൂർക്ക് പോകേണ്ടതാണ്.
കണ്ണൂർക്ക് പോകുന്നത്.
ആ, കണ്ണൂർക്ക് പോകേണ്ടതാണ്.
ആ.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് അത് മുകളിൽ നിന്ന് വളവിൽ നിന്ന് ഞങ്ങളെ നടത്തി ഇവിടെ വണ്ടി ആണെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടാണ്.
അതെ.
എന്നിട്ട് ഇവിടെ വന്നപ്പോൾ വണ്ടിയില്ല, ഒന്നുമില്ല.
ആ.
ഇവിടെ ഒരു വേറൊരു കണ്ടക്ടർ ഇപ്പുണ്ട്.
അതെ.
അയാൾ പറയുന്നത് ഞാൻ കാറെ കയറ്റി വിടാം, കാറെ കയറ്റി വിടാന്ന്.
ആ.
എന്നിട്ട് ഒരു രൂപ കുറഞ്ഞ ഈ വീട്.
അതെ.
ആ, എന്നിട്ട് എഴുപത് രൂപയും കൊടുത്തിട്ട് ഞങ്ങളെ ഇവിടെ ഇറങ്ങിപ്പോയിട്ട് വണ്ടിയില്ല, ഒന്നുമില്ല.
നിങ്ങളെടുത്ത ടിക്കറ്റ് അത്?
ആ, ആ, എന്റെ ടിക്കറ്റ് ആ എഴുപത് രൂപ മക്കാട് കയറിയാണ് കുറ്റ്യാടി ഇറങ്ങണം. എനിക്ക് കണ്ണൂർ പോകണ്ടാണ്.
അതെ അതെ അല്ല അതെ.
പറശ്ശിനി പോകണ്ടാണ്. ആ, ഇവരാണിത് വണ്ടി ചോദിച്ചപ്പം പറയും ഞങ്ങൾക്ക് അറിയില്ല അറിയില്ല എന്ന്.
അങ്ങനെ.
അപ്പൊ ഞങ്ങൾ നാട്ടുകാരുടെ മൊത്തം വണ്ടി നടന്നു കഴിഞ്ഞാൽ തീരുമാനം ഉണ്ടാവൂലേ?
അതെ,
ഈ ഗണേഷ് കുമാരൻ ഇയാൾക്ക് എന്നൊന്നും അറിയില്ല, ഇയാളെ കാണിച്ചു കൊടുക്ക്.
അതെ,
ഇവിടെ നിൽക്കുന്ന നാറിയ ഭരണം എന്താന്നുള്ളവർ കാണിച്ചു കൊടുക്ക് വ്യക്തമായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ കുറ്റ്യാടിക്കാണോ ടിക്കറ്റ് എടുത്താ? എത്ര? മുപ്പത്തെട്ട് റുപ്യ ടിക്കറ്റിന്. ടിക്കറ്റിന്റെ പൈസ തിരിച്ചു തന്നാ?
ഇല്ല, പൈസ തന്നില്ല.
പൈസ തന്നില്ല.
ഇവിടെ ഞങ്ങളുടെ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാന്ന് ഇവന്മാര്.
അതെ അല്ല.
കിലോമീറ്ററുകൾ നടന്നിട്ട്.
അതെ.
ആ.
ആ.
എന്നിട്ട് ഞങ്ങളിവിടെ വന്ന് പട്ടി ആട്ടുന്നില്ല ആട്ടോ ഇവന്മാര്.
അതെ അതെ.
അത് ശരിയല്ലല്ലോ.
ഇതാ നമ്മളടുത്ത് സ്ത്രീകളുണ്ട്. ഇതാ അവർക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
ഏറ്റിട്ട് ഞങ്ങള് വന്ന വെയിലത്ത്.
വെയിലത്ത്.
ആ, എല്ലാം ഏറ്റിട്ട്
നിങ്ങൾ ഇവിടുത്തെ ഇറങ്ങണ്ടേ? നിങ്ങൾക്ക് കുറ്റ്യാടി ഇറങ്ങണ്ടേ?
ആ.
നാലാം മൈലിൽ കയറി.
നാലാം മൈലിൽ നിന്ന് കയറിയ ആൾക്കാരുണ്ട്. ഇതാ എത്ര ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇത്രയും ആൾക്കാർ റോട്ടിൽ ഒരു വെയിലത്ത് ഇങ്ങനെ നിന്നോണ്ടിരിക്കുന്ന. അപ്പോൾ ബസ് കുറ്റി തൊട്ടിൽപ്പാലം ഡിപ്പോ ഒന്നും ബസ് ഇങ്ങോട്ട് വരുന്നില്ല. അതുപോലെ തന്നെ ബ്ലോക്കായ ബസ് മുകളിലുണ്ട്, അതും ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്.
ചേട്ടാ, ആ ചേ- അവരിപ്പോ അവര് വണ്ടി അവിടെ കിടക്കല്ലേ ഉള്ളൂ അല്ലേ? ഇവരിപ്പോ ആ വണ്ടി അവിടെ കിടക്കല്ലേ ഉള്ളൂ, ആ കേറി പോകൂലല്ലോ.
ഇല്ല, ടിപ്പോ ഇവിടെ കുറെ ദൂരാണെങ്കിൽ പ്രശ്നമാണ്. ഇത് തൊട്ടിൽപ്പാലം തന്നെ ഡിപ്പോ ഉള്ളത്.
രണ്ട് വണ്ടിയാണ്, മൂന്ന് വണ്ടിയുടെ ആൾക്കാർ ഇവിടെ ബ്ലോക്കായി കിടക്കണം.
ഇപ്പൊ എന്താ അവസ്ഥ? അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ടാ? തൊട്ടിൽപ്പാലത്ത് ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ടാ ഡിപ്പോന്ന്?
തൊട്ടിൽപ്പാലം വണ്ടി വരും എന്നാ പറഞ്ഞ വിളിച്ചിട്ട്.
വിളിച്ചിട്ട്
ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞാൽ അവർ ഈ വണ്ടി തിരിച്ചാൽ മാത്രമേ കയറി പോരുള്ളൂ എന്ന് പറഞ്ഞു.
അരമുക്കാ മണിക്കൂറായില്ലേ ഇവിടെ നിൽക്കും. ഞങ്ങൾ ഇറങ്ങുന്നത് നേരെ മുന്നിൽ പോയിക്കോ, രണ്ടാമത്തെ ബസ് ഉണ്ട്, ആ ബസ് നിങ്ങൾ കയറി പോയിക്കോന്ന് പറഞ്ഞു.
രണ്ടര ഒരു മണിയായപ്പോ
ടിക്കറ്റിന്റെ പൈസ അവരെടുക്കുകയും ചെയ്തില്ല. ഇത്രയും ദൂരം ഞങ്ങൾ നടക്കുകയും ചെയ്തു.
അതെല്ലേ?
സൈനെ ഹിന്ദിക്കാർക്ക് എന്തോ പറയാണ്ട് നമുക്ക് എന്താ ചോ- എന്നുള്ള ചോദിക്കാം.
भाई, गवर्नमेंट इधर में देखना चाहिए, इतना अभी तीन चार घंटा हो गया है, गवर्नमेंट इधर क्या कर रहा है उसको देखना चाहिए ना। मेरा रोड में क्या प्रॉब्लम है, क्या नहीं है, वो आके इसे देख में देख के सब प्रॉब्लम का सोल्यूशन करेगा ना यार।
हाँ। हाँ।
अभी मेरा ट्रेन था कोयम्बतूर में जाने का कोझिकोड से, अभी नहीं जा पाएगा। मेरा टिकट है उधर, घर कैसे जाएगा?
आप किधर जाता है?
मैं बंगाल जाएगा।
बंगाल में।
इधर से कालीकट, कालीकट से कोयम्बतूर, कोयम्बतूर से ट्रेन है, रात में ट्रेन।
कालीकट से, हाँ।
अभी मैं कोयम्बतूर कैसे जाएगा यार?
रात में हाँ।
मेरा दोस्त लोग वेट कर रहा है उधर, अभी कैसे जाएगा हम लोग बताओ।
ഓക്കെ ഓക്കെ ഓക്കെ
इधर का गवर्नमेंट गवर्नमेंट ठीक नहीं है भाई, उसका सिस्टम ठीक नहीं है, एकदम खराब सिस्टम है।
ഓക്കെ അത് അവർക്ക് പറയാനുള്ളത് നമ്മൾ കേട്ട്.